എല്ലാവർക്കും ഹായ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ ഞാൻ ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പാണ്. ഇന്ന് എന്താ വെച്ചാൽ കുറച്ച് കുറച്ച് പൈസ മാറ്റി വെച്ചൊരു സാധനം ഞാൻ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ I mean vlogging ലൈഫിൽ എനിക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഈ വീഡിയോ എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. എന്നാലും ആ സാധനം എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടാ? ഇതാണ് നമ്മുടെ സാധനം കേട്ടാ. എന്താ പറയണ്ടേ, കുറെ ആളുകളോട് ഒരുപാട് നാളായിട്ട് ഞാൻ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതും ഇപ്പോഴും ഇത് വാങ്ങിക്കാൻ തൊട്ട് മുമ്പ് വരെ റിവ്യൂസ് കാര്യങ്ങളെല്ലാം നോക്കി നോക്കി ഫൈനലി ആണ് ഞാൻ ഇത് ഈ സാധനം വാങ്ങിച്ചത്. പല റേറ്റിൽ പല സാധനങ്ങളുണ്ട്. കുറഞ്ഞ പൈസ എടുത്ത സാധനമുണ്ട്, കൂടിയ പൈസ എടുത്ത സാധനമുണ്ട്. പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന നല്ല ക്വാളിറ്റിയിൽ സാധനം, കുറച്ച് നാൾ ഡിലേ ആയാലും കുഴപ്പമില്ല, പക്ഷെ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് എന്താ പറയണ്ടേ നല്ല ഔട്ട് തരുന്ന ഒരു സാധനമായിരിക്കണം വാങ്ങിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഫൈനലി നമ്മൾ ബിഗ് മില്യൺ സെയിൽ ഓഫർ വന്നിട്ടാകുമ്പോൾ ഞാൻ ഈ ഒരു സാധനം എടുത്തത്. ഇപ്പൊ ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഓഫറിൽ ഏകദേശം price nine thousand nine hundred ആയിട്ട്. നമുക്ക് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. ഏതൊരാളും I mean video എടുക്കുന്ന ഏതൊരാളും മനസ്സിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സാധനമായിരിക്കട്ടെ ഇത്. ഞാൻ ഏകദേശം എന്റെ വീഡിയോഗ്രാഫി ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വൺ ഇയർ, അതില് കൃത്യമായിട്ട് പറഞ്ഞാല് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈവ് മന്ത്സ് ആയതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സാധനം ഇതാണ് കേട്ടാ, ഹോളിലാൻഡിന്റെ മൈക്ക് ലാർക്ക് എം ടു ആണ് കേട്ടോ വാങ്ങിച്ചത്. ഇപ്പോൾ ബട്ടൺ മൈക്കാണ്. മറ്റേ അതിന് ശേഷം അവർ ക്ലിപ്പ് മൈക്കെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി റേറ്റ് കുറവില് എനിക്ക് കിട്ടിയതാണ്. ആരെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും മൈക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഉള്ളതിൽ വെച്ച് ഏറ്റവും ബെറ്റർ ഇതാണെന്നാണ് എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൂടി റിവ്യൂ വേണം പറയാം. ഈ ഒരു മൈക്കിന്റെ തന്നെ ഒരുപാട് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്, നോർമൽ സി ടൈപ്പ് മാത്രം മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ തന്നെ ഐഫോണിന്റെ ടൈപ്പ് ഉണ്ട്, ബട്ടൺ ടൈപ്പ് അല്ല, ചെറിയ ക്ലിപ്പ് ടൈപ്പില്ല ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ആ ഒരു മോഡലും. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തുകൊണ്ട് ഈ മൈക്ക് എടുത്തുന്നില്ലെന്ന് ഒറ്റൊരു ഉത്തരവിട്ടു. ഒരുപാട് റിവ്യൂസ്, ഞാൻ ഏറ്റവും കൂടുതൽ നല്ല റിവ്യൂ കണ്ടത് ഈ ഒരു മൈക്കാണ്. പക്ഷെ ഇതിനതുകൊണ്ട് ഡിമാൻഡും കൂടി റേറ്റും കൂടി. അതുകൊണ്ടാണ് എമൗണ്ട് എപ്പോഴും ഓക്കെ ആവാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. ഇതിന്റെ അകത്ത് എന്തൊക്കെയാ വരുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നല്ല അടിപൊളി പാക്കിങ് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഭയങ്കര സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് അതിന്റെ ചാർജർ ആയിരിക്കും. അതിന്റെ കൂടെ വരുന്ന കുറെ സാധനങ്ങളില്ലേ നമ്മളെ എന്തിനു പറയാ, അതിന്റെ സൈഡിൽ ക്ലിപ്പ് ചെയ്യുന്ന ഒരു തൂവൽ പോലത്തെ ആ അപ്പൊ ഇതിന്റെ ചാർജർ. പിന്നെ അതേപോലെ അതിന്റെ കൂടെ ക്ലിപ്പും കൂടി വരുന്നുണ്ട്. ഇതാണ് ക്ലിപ്പ്. അപ്പോൾ പാക്കിങ്ങിലും ഒന്നും ഒരു കോംപ്രമൈസ് അവർ വരുത്തിയിട്ടില്ല. അപ്പോൾ അഥവാ മൈക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചതിലും വാങ്ങിച്ചവരോട് എക്സ്പീരിയൻസ് ചോദിച്ചതിലും ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ഒക്കെ മൈക്ക് ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഔട്ട് കുറച്ച് ശോകമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ പ്രോപ്പർ നമ്മളത് റിയൽ സൗണ്ട് വരുന്നില്ല, അത് കുറച്ച് ചേഞ്ചസ് വരുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും നല്ല ഇപ്പൊ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഓപ്ഷൻ നമ്മുടെ ഈ മൈക്ക് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.